നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വറുത്തരച്ചത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാം? ഇത് 3/4 കിലോ ഇറച്ചിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുക്കാം. അപ്പോൾ അരമുറി തേങ്ങ ചെരുകിൻ്റെ, ഒരു 5-8 ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, വേപ്പില ഇതിട്ടിട്ട് ആദ്യം വറുക്കാം. ചട്ടി ചൂടാവട്ടെ കേട്ടോ. ചട്ടി ചൂടായിട്ട് കേട്ടോ. അപ്പം എണ്ണ വെളിച്ചെണ്ണ കേട്ടോ. തേങ്ങ ഉള്ളി ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. വേപ്പ്, പെരിഞ്ചീരകത്തിൻ്റെ പൊടി കേട്ടോ, അതൊരു ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അത് തേങ്ങ മൂത്തുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് മുളകും പൊടി 2 ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ടീസ്പൂൺ. നന്നായി വറുത്തെടുക്കാം. ഈ മുളകിൻ്റെ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറണ വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അതിൻ്റെ അപ്പോൾ സബോള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഈ സബോള ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. സബോള ഒരുവിധം വാടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിടാം. പിന്നെ പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. ഈ വേപ്പില ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ.
വറുത്തച്ചത് ചൂടാറിയുണ്ട്. അപ്പം ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇനി തക്കാളി ഇടാം കേട്ടോ. ഇനി നമുക്ക് അരച്ചത് ഒഴിക്കാം കേട്ടോ. നമുക്ക് അരച്ചത് ഒഴിക്കാം. നമുക്ക് എത്ര വെള്ളം വേണ്ട വെച്ചെങ്കിൽ അത് ഒഴിക്കാം കേട്ടോ. പരിപ്പൂടി ഒഴിക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പിടാം കേട്ടോ ആവശ്യത്തിന്. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഇടാം കേട്ടോ. ഇനി നമുക്ക് നന്നായി ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് ഇടാം കേട്ടോ. ഇനി ഇത് കിടന്ന് ഒന്ന് വേവട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പ്, ഇതൊന്ന് നന്നായി കിടന്ന് വേവട്ടെ കേട്ടോ. കിഴങ്ങൊക്കെ ഒരുവിധം വെന്തുണ്ട്. ഈ സമയത്ത് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂണ് ഗരം മസാല കേട്ടോ. എണ്ണയൊക്കെ ഒരുവിധം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഓഫാക്കാം കേട്ടോ.
അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഇത് എൻ്റെ ചേട്ടന് കൊടുക്കട്ടെ കേട്ടോ. ചേട്ടൻ അവിടെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ട്. ചേട്ടൻ കഴിച്ചിട്ട് അഭിപ്രായം പറയും.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
അപ്പം ശരി, ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.